ആറ്റിങ്ങൽ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് നടത്തുന്ന പരിപാടികളുടെ ഭാഗമായി ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിയമബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ ISHO Ajayan J ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ രാജ്യത്ത് മൂന്ന് നിയമങ്ങളാണ് നിലനിന്നത്. ക്രിമിനൽ ലോയുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് നിയമങ്ങളാണ് ഉണ്ടായിരുന്നത്. Indian Penal Code, Criminal Procedure Code, Indian Evidence Act. ഈ മൂന്ന് നിയമങ്ങളുടെ ബേസിലാണ് പോലീസിന്റെ കുറ്റാന്വേഷണവും പോലീസിന്റെ നടപടിക്രമങ്ങളും നടന്നുകൊണ്ടിരുന്നത്. 1860-കളിലുണ്ടാക്കിയ 160 വർഷം പഴക്കമുള്ള ഇന്ത്യൻ പീനൽ കോഡ് എന്ന നിയമം, ആ നിയമത്തിന്റെ എല്ലാ വശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് പുതിയതായ കോടതി വിധികളും പുതിയതായി വന്നിട്ടുള്ള ജനങ്ങളുടെ ക്ഷേമത്തിനായിട്ട് വന്നിട്ടുള്ള നിർദ്ദേശങ്ങളും ഒക്കെ ഉൾപ്പെടുത്തി 2023-ൽ പുതിയ നിയമം പാർലമെൻറ്റ് അംഗീകരിച്ച്, ജൂലൈ 1 23-ൽ അംഗീകരിച്ച് 24 ജൂലൈ 1 മുതൽ ആ നിയമത്തിന്റെ പിൻബലത്തിലാണ് പോലീസിന്റെ എല്ലാ നിയമപരമായ എല്ലാ ക്രിമിനൽ ലോയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുന്നത്. അങ്ങനെ ഈ 160 വർഷം പഴക്കമുള്ള ഇന്ത്യൻ പീനൽ കോഡിൽ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടും കാലം മാറിയതനുസരിച്ച് എന്തൊക്കെ ഒഴിവാക്കലുകൾ നടത്തിക്കൊണ്ടും ജനത്തിന് ഉപകാരപ്രദമായ രീതിയിൽ ആ നിയമം പാസ്സാക്കുകയാണ് ഉണ്ടായത്.
പരിപാടിയിൽ SI Jishnu ബോധവൽക്കരണ ക്ലാസ് എടുക്കുകയും ചെയ്തു.
നമുക്ക് നിയമം അറിഞ്ഞുകൂടാ എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. നമ്മളൊരു കുറ്റകൃത്യം ചെയ്തിട്ട് നമുക്ക് നിയമം അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഇത് ചെയ്തതെന്ന് ഒരു കാരണവശാലും പറയാൻ കഴിയില്ല. അതെല്ലാവരും പഠിക്കേണ്ടതും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് ഇന്ത്യയിലെ ഓരോ പൗരന്മാർക്കും ഓരോ പൗരന്മാരുടെയും കടമയാണ് നിയമങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത്. ഇപ്പോൾ എത്ര തരത്തിലുള്ള ചെറിയ നിയമങ്ങളായാലും ഇന്ത്യയിൽ ഒരുപാട് തരത്തിലുള്ള നിയമങ്ങളുണ്ട്. ചെറുതും വലുതുമല്ല, ലോക്കൽ ലോസ് ഉൾപ്പെടെയുള്ള ഒരുപാട് തരത്തിലുള്ള നിയമങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം വന്നിരിക്കുന്നത് നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് നിയമങ്ങൾക്കാണ്. IPC, CrPC, Evidence Act എന്നുള്ള മൂന്ന് നിയമങ്ങളാണ് നമ്മുടെ പുതിയ നിയമങ്ങളായ ഭാരതീയ ന്യായ സംഹിതയും നമ്മുടെ BNSS-ഉം നമ്മുടെ ഇന്ത്യൻ എവിഡൻസ് ആക്ട് മാറി ഭാരതീയ സാക്ഷ്യ അധിനിയമമായി മാറിയിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് നിയമങ്ങൾ പഴയ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് കിട്ടുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായിട്ടുള്ള മൂന്ന് നിയമങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഉൾപ്പെട്ടിട്ടുള്ള കാലഹരണപ്പെട്ട മാറ്റങ്ങൾ ഉൾപ്പെടെ മാറ്റിക്കൊണ്ട് നമ്മുടെ പുതിയ കാലഘട്ടത്തിലേക്ക് മാറിയപ്പോൾ നമ്മുടെ പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള നിയമങ്ങൾ പഴയ നിയമത്തെക്കാൾ വ്യത്യസ്തമായിട്ട് പുതിയ നിയമത്തിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
CPO-മാരായ ശ്രീനാഥ്, ലൈജു, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ യൂണിറ്റ് ജനറൽ സെക്രട്ടറി കണ്ണൻ ചന്ദ്ര പ്രസ്, SC ST പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. HP News 24/7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം?
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അണയുമോ തെന്നലാ?
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.